Praise Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, വളരെ സീരിയസ് ആയ, വളരെ ഗൗരവമുള്ള ഒരു വിഷയം ദൈവമക്കളുമായിട്ട് ഷെയർ ചെയ്യുവാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ ബഹ്റിനിലാണുള്ളത്. ചില ദിവസത്തെ ശുശ്രൂഷകൾക്കായിട്ട് ബഹ്റിനിൽ കടന്നു വന്നു. കുറച്ച് ദിവസം കൂടെ ഞാൻ ഈ രാജ്യത്തായിരിക്കുമ്പോൾ ശുശ്രൂഷകളെ ഓർത്ത് ദൈവമക്കൾ പ്രത്യേകാൽ പ്രാർത്ഥിക്കുക. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന സബ്ജക്റ്റ്, ഈ ദിവസങ്ങളിലായി കർത്താവിൻ്റെ വയലിൽ അധ്വാനിക്കുന്ന ഒരു ദൈവദാസനുമായിട്ട് ചില സമയങ്ങളോളം സംസാരിക്കുവാനുള്ള അവസരമുണ്ടായി. ആ സമയത്ത് നാട്ടിലെ ദൈവമക്കളുടെ ഇടയിലുള്ള പ്രതിസന്ധികളെക്കുറിച്ചും ദൈവമക്കളുടെ ഇടയിലുള്ള കഷ്ടതകളെക്കുറിച്ചും ഒക്കെ കഴിഞ്ഞ കാലങ്ങളിൽ അനേകർക്ക് കൈത്താങ്ങാകുവാൻ, അനേകരുടെ പ്രതിസന്ധികൾ ഇടപെടുവാൻ, ഒത്തിരി കാര്യങ്ങളിൽ ദൈവകുഞ്ഞുങ്ങൾക്ക് സഹായം ചെയ്യുവാനൊക്കെ കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ എന്നോട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് എനിക്ക് ബോധ്യപ്പെട്ട ഒരു വിഷയം ഞാൻ അദ്ദേഹത്തോട് ഷെയർ ചെയ്യുകയുണ്ടായി. ആ വിഷയം, ഇന്ന് നമ്മുടെ നാട്ടിൽ അനേക ലോക്കൽ സഭകളിൽ ഏതാണ്ട് 30 വയസ്സ് മുതൽ 30, 31, 32, 33, 34, 35, 38 വരെയുള്ള പ്രായമുള്ള പെൺകുഞ്ഞുങ്ങൾ വിവാഹം നടക്കാതെ, വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാതെ ഇരിക്കുന്നതായ സാഹചര്യങ്ങൾ പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ വിവിധ ജാതീയ പശ്ചാത്തലത്തിൽ നിന്ന് കുടുംബങ്ങളെയും ബന്ധുക്കളെയൊക്കെ ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് വിശ്വാസത്തിലേക്ക് വന്ന കുടുംബങ്ങളാകാം. പെന്തക്കോസ്തിൽ പോയിട്ട് എന്താടി കൊച്ചിനെ കെട്ടിക്കാതെ വെച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പരിഹാസമേറ്റ് ജീവിക്കുന്നവരുണ്ടാകാം. പലപ്പോഴും പലരോടും സംസാരിക്കുമ്പോൾ സഭയിലെ ശുശ്രൂഷകൻ പോലും ഇത്തരം കാര്യങ്ങളിൽ ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല എന്നുള്ള വേദനാജനകമായൊരു സത്യം കൂടെ അതിൻ്റെ പിറകിലുണ്ട്. എങ്കിലും കൂടുതൽ ആളുകളോട് സംസാരിക്കുമ്പോഴും മനസ്സിലാകുന്നത്, അങ്ങനെയുള്ള പെൺകുഞ്ഞുങ്ങളെ കെട്ടിച്ചു വിടാനുള്ള സാമ്പത്തിക ഭദ്രത ഇല്ലാത്തത് കൊണ്ട് മാത്രം, ബാക്കി എല്ലാ സാഹചര്യങ്ങളുണ്ടായിട്ടും അറ്റ്ലീസ്റ്റ് സ്ത്രീധനമോ അതുപോലുള്ള കാര്യങ്ങളോ വേണ്ട എന്ന് വെച്ചാൽ പോലും ഒരു കല്യാണം നടത്തി വിടാനുള്ള ചെലവ് പോലും ഇല്ലാതെ ഭാരപ്പെടുന്ന അവസ്ഥ പലയിടത്തും കാണുകയും കേൾക്കുകയും ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ഞാൻ ആ ദൈവദാസനുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം മുന്നോട്ട് ഒരാശയം പറഞ്ഞു. ഈ വരുന്ന മാസങ്ങളിൽ കർത്താവ് അനുവദിച്ചാൽ ഒരു 10 പെൺകുഞ്ഞുങ്ങളുടെ വിവാഹം നമുക്ക് നടത്താം എന്നുള്ള ഒരു താല്പര്യത്തിലേക്ക് ആ ദൈവദാസൻ വരികയുണ്ടായി.
അദ്ദേഹത്തിൻ്റെ പേരോ അദ്ദേഹത്തിൻ്റെ വിവരങ്ങളോ ഒരിക്കലും പബ്ലിഷ് ചെയ്യരുത്. അദ്ദേഹത്തിനൊരു പബ്ലിസിറ്റിയും ആവശ്യമില്ല. ഇത് തികച്ചും കർത്താവിൻ്റെ നാമത്തിൽ ചെയ്യുന്നൊരു കാര്യമാണ്. അതിന് എല്ലാ ഉത്തരവാദിത്വവും പാസ്റ്റർ തന്നെ ഏറ്റെടുത്ത് ചെയ്യണമെന്ന് എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്, ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് ദൈവസഭകളുടെ ഗ്രൂപ്പുകളിൽ എത്തിക്കുക. കാരണം നമ്മൾ അതിനായിട്ടുള്ള യോഗ്യതയുള്ള 10 പെൺകുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കുവാനായിട്ടാണ് നമ്മൾ ആശിക്കുന്നത്. ഇനി പറയുന്നത് ശ്രദ്ധിക്കുക. അതിനുവേണ്ടി ചെയ്യേണ്ടത്, ഈ വരുന്ന സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ, അതായത് ഒരു മാസം ശ്രദ്ധിക്കുക, സെപ്റ്റംബർ മാസം 2025, ഈ വരുന്ന സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ഇങ്ങനെ പ്രതിസന്ധി അനുഭവിക്കുന്ന ഏതെങ്കിലും കുടുംബങ്ങൾ ദൈവസഭകളിൽ ഉണ്ടെങ്കിൽ, കുഞ്ഞുങ്ങളെ വിവാഹം കഴിച്ചയക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് കഴിയാതിരിക്കുന്ന ഏകദേശം 30 വയസ്സ് തൊട്ട് മേലോട്ടുള്ള, ഒരു പക്ഷേ 29 വയസ്സ് ആയെന്ന് പറഞ്ഞാൽ നമ്മളത് പരിഗണിക്കും, മുൻപോട്ടുള്ള കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ സാക്ഷ്യവും നിങ്ങളായിരിക്കുന്ന അവസ്ഥയും നിങ്ങളുടെ സാക്ഷ്യവും അതോടൊപ്പം നിങ്ങളുടെ സഭാ ശുശ്രൂഷകൻ്റെ, നിങ്ങൾ ഏത് സംഘടനയിലാണോ ഉൾപ്പെട്ട് നിൽക്കുന്നത് ആ സംഘടനയുടെ ലെറ്റർ പാഡിൽ നിങ്ങളുടെ സഭാ ശുശ്രൂഷകൻ നിങ്ങളെക്കുറിച്ച് ഒരു ശുപാർശ ചെയ്യുന്ന, ഇവരിത്ര വർഷമായി ഈ ചർച്ചിൽ കൂടുന്ന, വിശ്വസ്തയോടെ നിൽക്കുന്ന കുടുംബമാണ് എന്ന നിലയിൽ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ലെറ്ററുമായിട്ട് നിങ്ങൾ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന എൻ്റെ അഡ്രസ്സിലേക്ക് നിങ്ങൾ പോസ്റ്റ് വഴിയായി അയക്കുക. ശ്രദ്ധിക്കുക, സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള ഒരു മാസത്തിൽ വരുന്ന കത്തുകൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇനി നമ്മൾ കുഞ്ഞുങ്ങളെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഒന്നാമത് പ്രാധാന്യം കൊടുക്കുന്നത് അപ്പനോ അമ്മയോ ഇല്ലാത്തവർ, അതിനായിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ് നമ്മൾ കൊടുക്കുക. സെക്കൻഡ്, ഒന്നുകിൽ അപ്പനുണ്ട് അല്ലെങ്കിൽ അമ്മയുണ്ട്, രണ്ടിലൊരാളില്ലാത്തത്. മൂന്നാമത് നമ്മൾ കൊടുക്കുന്ന പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ അപ്പനും അമ്മയും ഉണ്ടായിട്ടും ഇടത്തോ വലത്തോ മുമ്പോ പിമ്പോ ഒരു സാമ്പത്തിക ചുറ്റുപാടുമില്ലാത്ത, ഒറ്റപ്പെട്ട് വിശ്വാസത്തിലിറങ്ങി കുഞ്ഞിനെ വിവാഹം കഴിച്ചയക്കാൻ പറ്റാതെ നെടുവീർപ്പെടുന്ന ഒരവസ്ഥയിൽ തുടരുന്ന മാതാപിതാക്കൾ, കുടുംബങ്ങൾ. അപ്പം ഈ ഒരു നിലയിലായിരിക്കും നമ്മൾ പ്രാധാന്യം കൊടുക്കുക. പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന 10 കുഞ്ഞുങ്ങളിൽ ഒരു പെൺകുട്ടിക്ക് നമ്മൾ 2 ലക്ഷം രൂപ വീതമാണ് വിവാഹ സഹായമായിട്ട് ഒരു പെൺകുട്ടിക്ക് കൊടുക്കുവാൻ ആശിക്കുന്നത്. ഇതെന്തിനാണ് ഇത്രയും ക്ലാരിറ്റി ആയിട്ട് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ പേരിൽ ഒരു ആശയക്കുഴപ്പങ്ങളും ഉണ്ടാകാതിരിക്കാനും നാളെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന കുട്ടിക്ക് ഇത്ര എമൗണ്ട് തന്നെ കിട്ടി എന്ന് ദൈവമക്കൾ അറിഞ്ഞിരിക്കാനും വേണ്ടിയാണ്. അല്ലാതെ ഒരിടത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇത്രേ കൊടുത്തുള്ളൂ എന്നൊന്നും വരാതിരിക്കാൻ വേണ്ടി, സുതാര്യമായി പോകാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ 2 ലക്ഷം രൂപ വീതം കല്യാണ ചെലവിനായി നമ്മൾ തിരഞ്ഞെടുക്കുന്ന 10 പെൺകുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കത്തുകൾ അയക്കുന്നവരാരും കത്തയച്ചതിന് ശേഷം തുടരെ ഫോൺ വിളിച്ച് അല്ലെങ്കിൽ അന്വേഷിച്ച് അല്ലെങ്കിൽ എന്തായി ഏതായി ഞങ്ങൾ അയച്ചു അങ്ങനെ ഒന്നും ആരും ബന്ധപ്പെടേണ്ടതില്ല. ഞങ്ങൾ പ്രാർത്ഥിച്ച് അന്വേഷിച്ച് തിരഞ്ഞെടുക്കുന്ന 10 പെൺകുഞ്ഞുങ്ങളുടെ വീട്ടിലും ഞങ്ങൾ അങ്ങോട്ട് നേരിട്ട് വന്ന് കണ്ട് കേട്ട് ബോധ്യപ്പെട്ട് മനസ്സിലാക്കുന്നതായിരിക്കും. അല്ലാതെ തുടരെ നിങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നാൽ ഞങ്ങൾ അയച്ചു, അയച്ചിട്ടൊരു വിവരം ഉണ്ടായില്ല, ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊന്നും ചോദിക്കാൻ പറ്റില്ല. നമ്മൾ തിരഞ്ഞെടുക്കുന്ന 10 പേരെയും തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ ദൈവ കുഞ്ഞുങ്ങളെ അറിയിക്കും. ആ പെൺകുട്ടികളുടെ പേരോ വിവരങ്ങളോ ഡീറ്റെയിൽസോ നമ്മൾ ഒരിക്കലും ഒരു വീഡിയോയിലും പറയുന്നതല്ല. കാരണം അവരൊരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. അവരെ നമ്മൾ പൊതുസമൂഹത്തിന് മുമ്പിൽ ഞങ്ങൾ സഹായിച്ചതാണ് ഇങ്ങനെയാണെന്നൊന്നും കൊണ്ടുവരാൻ നമ്മൾ ആശിക്കുന്നില്ല. പകരം നമ്മൾ തിരഞ്ഞെടുത്തു എന്നുള്ള വിവരവും അതിൻ്റെ സാമ്പത്തികം കൈമാറുന്ന കാര്യങ്ങളും ദൈവമക്കളെ കൃത്യമായി നമ്മൾ അറിയിക്കുക തന്നെ ചെയ്യും. അതുപോലെ നമ്മൾ ഈ സാമ്പത്തികം കൈമാറുന്ന കാര്യങ്ങൾ കൂടെ പറഞ്ഞവസാനിപ്പിക്കാം. അതായത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന 10 കുടുംബങ്ങളോടും വിവാഹത്തിനായുള്ള ആലോചനകൾ നടക്കട്ടെ, അന്വേഷിക്കാനും അതിൻ്റെ സ്റ്റെപ്പ് എടുക്കാനും നമ്മൾ പറയും. അപ്പോൾ നിങ്ങൾ മാതാപിതാക്കൾ ആ വിവാഹം കൃത്യമായി ബോധ്യമായി അന്വേഷിച്ച് ബോധ്യപ്പെടുക. അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കായിരിക്കും. അന്വേഷിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം ആ കുട്ടിയുടെ എൻഗേജ്മെൻറ്റ് ശ്രദ്ധിക്കുക. എൻഗേജ്മെൻറ്റ് നടത്തി കഴിയുമ്പോൾ പരസ്പരം കൈമാറുന്ന ആ എൻഗേജ്മെൻറ്റ് പേപ്പറുണ്ട്. ആ എൻഗേജ്മെൻറ്റ് പേപ്പറിൻ്റെ കോപ്പി നിങ്ങൾ ഈ തിരഞ്ഞെടുക്കുന്ന 10 കുഞ്ഞുങ്ങളുടെ കാര്യമാണ് പറയുന്നത്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ കോപ്പി നമ്മൾക്ക് അയച്ചു തരുമ്പോൾ നമ്മൾ ആ പെൺകുട്ടിയുടെ പേരിൽ, ശ്രദ്ധിക്കൂ, പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ പേരിലോ സഹോദരങ്ങളുടെ പേരിലോ റിലേറ്റീവ്സിൻ്റെ പേരിലോ ഒന്നും ഈ ഫണ്ട് നമ്മൾ തരില്ല. ആ പെൺകുട്ടിയുടെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ കത്ത് നമ്മുടെ കയ്യിൽ അയച്ചു തരുമ്പോൾ ആ പെൺകുട്ടിയുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റായിട്ട് ഈ പറയപ്പെട്ട സഹായം എത്തുന്നതായിരിക്കും. ഇങ്ങനെയാണ് ഈ കാര്യം ചെയ്യുവാനായിട്ട് ആശിക്കുന്നത്. ഒരു പെൺകുഞ്ഞിൻ്റെ കാര്യം കൂടെ ഒരു പക്ഷേ എനിക്ക് ചെയ്യണം എന്ന് ഹൃദയത്തിൽ ഒരു പക്ഷേ ഒരാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെന്നെ ബന്ധപ്പെടാം. അപ്പോൾ ഈ 10 എന്നുള്ളത് 11 നമുക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ നിലയിൽ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടാണ് നമ്മൾ ആശിക്കുന്നത്. ഈ വിഷയത്തെ ഓർത്ത് ദൈവമക്കൾ പ്രത്യേകാൽ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഛേദമില്ലാത്തൊരു ഉപകാരം ദൈവസഭകളുടെ ഗ്രൂപ്പിലേക്ക് ഈ വീഡിയോ നിങ്ങളൊന്ന് എത്തിക്കുക. ഏതെങ്കിലും ദൈവദാസന്മാർ അവരുടെ സഭയിൽ ഇങ്ങനെ ഒരു പ്രായം കഴിഞ്ഞുള്ള പെൺകുഞ്ഞുങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നെങ്കിൽ ഒരു സ്റ്റെപ്പ് അവർക്ക് വേണ്ടി എടുക്കുവാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി ദൈവമക്കൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത ആ കർത്താവിൻ്റെ ദാസനെയും കുടുംബത്തെയും കർത്താവ് പിന്നെയും മാനിക്കട്ടെ. അനേകർക്ക് ഇങ്ങനെ നന്മ ചെയ്യുവാനുള്ളൊരവസ്ഥയിലേക്ക് ദൈവം അവരുടെ കരങ്ങളെ പിന്നെയും ബലപ്പെടുത്തേണ്ടതിന് നമുക്ക് അവരെ ഓർത്ത് പ്രത്യേകാൽ പ്രാർത്ഥിക്കാം. ഇങ്ങനെ ഒരു നല്ല മഹത്വകരമായ ഒരു ശുശ്രൂഷയ്ക്ക് മുഖാന്തരമാകാൻ കഴിഞ്ഞതിൽ എൻ്റെ ഹൃദയത്തിലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, സെപ്റ്റംബർ മാസം 1 മുതൽ 30 വരെയുള്ള തീയതികൾക്കകത്ത് വരുന്ന കത്തുകൾ മാത്രം നമ്മൾ പരിഗണിക്കും. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട അതായത് അർഹതപ്പെട്ട 10 പേരെ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മളിപ്പോൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ ആയിരിക്കും അവർക്ക് സഹായമെത്തുക. എല്ലാ പ്രിയപ്പെട്ടവരും അതിനായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.